സുഖമില്ലായി ആയിട്ട് വന്നതാണ്. സുഖമില്ലായൊക്കെ മാറി, അമ്മ അടുത്ത് വന്നിട്ടാണ് മാറിയത്. അപ്പം സുഖമായി സന്തോഷമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എപ്പോഴും അമ്മ അടുത്തേക്ക് വരും, മാസം മാസമായിട്ട് എല്ലാ തവണയായിട്ട് വരും.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാനെന്നുള്ളത് കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഈ കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രം ഒരുപാട് ചരിത്രവും ഐതിഹ്യവും അതുപോലെ കുറെ കാലപ്പഴക്കമുള്ളതുമായിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പൊ ഇതിന്റെ ഐതിഹ്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാൻ ഇവിടുത്തെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഇന്നിവിടെ ചെറിയൊരു ചടങ്ങും കൂടി നടക്കുകയാണ്. ഇത് പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കടമ്പഴിപ്പുറം രജിസ്റ്റർ ഓഫീസിന്റെ അടുത്തൂടെ റോഡുണ്ട്, അതിന്റെ മുന്നിലൂടെ. ആ റോഡിലൂടെ ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം യാത്ര ചെയ്താൽ നിങ്ങൾക്ക് മനോഹരമായിട്ട് ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രവും ഐതിഹ്യവും അതുപോലെ ഇതിന്റെ കുറെ കാര്യങ്ങൾ, ഇവിടെ ജ്യോതിഷമുണ്ട്, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇവിടെ സംസാരിക്കും നമ്മളോട്. ആ അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇതുപോലെ അറിയപ്പെടാത്ത അമ്പലങ്ങളൊക്കെ നിരവധി ആളുകളിലേക്കും അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും ഒക്കെ എത്തിച്ചേരട്ടെ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ക്ഷേത്രമാണ് ഞാൻ ഈ ക്ഷേത്രം ചെയ്യണത്. അപ്പൊ എന്തായാലും അത്രയും ക്ഷേത്രങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേത്രവും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഇദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഓക്കെ,
നമസ്കാരം. ശ്രീ കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രം കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇത് ഇരുനിലങ്കോട് എന്ന ക്ഷേത്രത്തിൽ, തൃശ്ശൂർ ജില്ലയിലെ ഇരുനിലങ്കോട് എന്ന ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠയായിട്ട് ശ്രീ കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ ആലുവയിലെ ശ്രീ കണ്ടങ്കാവ് ദേവി ക്ഷേത്രമുണ്ട്. ഇങ്ങനെയുള്ള ഈ മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇപ്പോൾ എൻ്റെ അറിവിലുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത്, ശ്രീ കണ്ടങ്കാവ് എന്ന് പറയുന്നത് കണ്ടം എന്ന് വെച്ചാൽ കഴുത്ത്, കഴുത്തുള്ള ഭഗവതി. അപ്പൊ ഈ കഴുത്തുള്ള ഭഗവതി എന്നാണ് ഉദ്ദേശിക്കുന്നത് ശത്രുവിനെ ഹിംസിച്ച ശേഷം കൂടെ നിൽക്കുന്നവർക്ക് രക്തദാനം ചെയ്തിട്ടുള്ള ഒരു ഐതിഹ്യമാണ് ഈ ഭഗവതിയിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത്. അതുപോലെ തന്നെ ഈ ഭഗവതിയുടെ ഏറ്റവും ചരിത്രപ്രധാനമായ ഒരു മുഹൂർത്തം എന്ന് ഉദ്ദേശിക്കുന്നത് ശത്രുദോഷത്തിന് ഇത്രയും ഉത്തമമായ മറ്റൊരു ക്ഷേത്രം കേരളത്തിലെ അപൂർവമായി കാണുന്നതാണ്. അതുപോലെ തന്നെ മംഗല്യസിദ്ധിക്ക്, മംഗല്യഭാഗ്യത്തിന് ഇവിടെ അനേക ആയിരങ്ങളെ മംഗല്യം കഴിയാത്തവർ ഇവിടെ വന്ന് മംഗല്യം കഴിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സന്താന ദുരിതദോഷത്തിന്, ഇങ്ങനെ ഈ മൂന്ന് കാര്യത്തിന് ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. ഈ ദേവീ ചൈതന്യം കുടികൊള്ളുന്നത് ഇവിടെ ഭുവനേശ്വരിയോട് ചേർന്നിട്ടുള്ള ശ്രീ ചിന്നമസ്ത എന്ന് ഉദ്ദേശിക്കുന്ന കണ്ടങ്കാവ് ഭഗവതിയാണ്. ഈ ഭഗവതിയോട് കൂടെ ചേർന്നുകൊണ്ട് തന്നെ ശാസ്താവ് എന്നറിയപ്പെടുന്ന ഒരു ശാസ്താവ് കൂടിയുണ്ട്. ഇത് അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ശാസ്താവ്. ഈ ശാസ്താവ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലുള്ള പോലെ തന്നെ വിഷ്ണുമായ സാന്നിധ്യത്തോടു കൂടെ ചേർന്ന് വരുന്ന മറ്റൊരു ശാസ്താവാണ്. അതായത് ഒമ്പതാമത്തെ സന്തതി പരമ്പരയിൽ വരുന്ന ശാസ്താവാണ്. അഷ്ട ശാസ്താവ് കഴിഞ്ഞ ശേഷം ഒമ്പതാം ഭാവത്തിൽ വരുന്ന ഒരു ശാസ്താവ് കൂടിയാണ്. ഇത് ചരിത്രപ്രധാനമായ മുഹൂർത്ത രേഖകൾ കൂടി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശാസ്താവ് എന്ന് പറയുന്നത് വളരെ സത്യമായിക്കൊണ്ട് തന്നെ ഉള്ള ഒരു അയ്യപ്പ സാന്നിധ്യം കൂടിക്കൊള്ളുന്ന, വിഷ്ണുമായ സാന്നിധ്യം കൂടിക്കൊള്ളുന്ന ഒരു ശാസ്താവാണ്. അതുപോലെ തന്നെ ഗണപതി, നാഗങ്ങള് ഉള്ള ഒരു കുടുംബദേവി ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ അനേക ആയിരങ്ങൾ വന്നുകൊണ്ട് ശത്രു ദോഷത്തിന് പരിഹാരം ചെയ്തു പോയി തന്റെ മേൽവിലാസം പറയരുത് എന്ന് അറിയിച്ചുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട പല പ്രമുഖരും ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രത്തിലെ പോലെ തന്നെ ഗണപതി ഹോമം, ഗുരുതി പൂജ എന്നുള്ളത് കൂടാതെ തന്നെ ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട് ഇന്ന് നടത്തുന്ന, അതായത് ദേവിയുടെ പ്രതിഷ്ഠാ ദിനത്തിൽ നടത്തുന്ന ഒരു ഗുരുതി പൂജയുണ്ട്. അത് കുടിക്കേണ്ട ഒരു ഗുരുതിയാണ്. അതുപോലെ തന്നെ മകരച്ചൊവ്വ, ഈ മകരച്ചൊവ്വ ദിനത്തിന് ഇവിടെ പ്രധാനമാണ്. അന്നും ഈ ഗുരുതിയുണ്ട്. വർഷത്തിൽ രണ്ടു പ്രാവശ്യമാണ് ഈ ഗുരുതി പൂജ നടത്തുന്നത്. അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനം കൊണ്ട് തന്നെ ജാതി മതഭേദമന്യേ ഏവർക്കും വരാവുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രം. കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രം താളിയോല ഗ്രന്ഥങ്ങളിൽ വിധിയാപൂർവം എഴുതി വെച്ചിട്ടുള്ള അമൂല്യമായ ചില ഗ്രന്ഥശേഖരത്തിൽ വരുന്ന അമൂല്യ പൂജാ വിധികളും സമ്പ്രദായത്തിലുണ്ട്. അത് ശ്രീചക്രം, ചക്രപൂജ, അതുപോലെ തന്നെ ശാസ്താവിന് ചെയ്യുന്ന പൂജാവിധികൾ, ഇതെല്ലാം ഇവിടുത്തെ ആചാരാനുഷ്ഠാനം കൊണ്ട് തന്നെ സമ്പ്രദായ പ്രകാരം നടത്തി വരുന്ന ഈ പൂജ വിധി പോലെ തന്നെ ഇവിടുത്തെ തുള്ളി പറയുന്ന, അതായത് ആചാരാനുഷ്ഠാനത്തോട് തന്നെ തുള്ളി പറയുന്ന വാക്കുകളെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അനുഷ്ഠാനത്തിലെ രണ്ടു മണിക്ക് ശേഷം ഇവിടെ നടത്തപ്പെടുന്നു. ഈ രണ്ടു മണിക്ക് ശേഷം എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ ക്ഷേത്രങ്ങളും നിവേദ്യ പൂജ അടച്ച ശേഷമാണ് ഇവിടെ നിവേദ്യം നടത്തിക്കൊണ്ട് തുള്ളി പറയുന്ന വാക്കുകൂടെ ഇവിടുത്തെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ ജ്യോതിഷം, ജ്യോതിഷം എന്നുള്ളതും ഈ താളിയോല വിധി പ്രകാരം ചെയ്യുന്ന ജ്യോതിഷ വിധി വിധി കൊണ്ട് അനവധി ആളുകൾക്ക് കാര്യം സാധിക്കപ്പെടുന്ന ഒരവസരം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വരുന്ന ഇന്ന് വളരെ കുറച്ച് ഭക്തരേ ഉള്ളൂ. എങ്കിലും ഈ ഭക്തരെ അനുഭവിച്ചറിഞ്ഞ ഒരുപാട് ഭക്തരെ ഈ ക്ഷേത്രത്തില് ഇന്നുണ്ട്. അതില് പ്രധാനമായിക്കൊണ്ടും പറയട്ടെ, സജിയെ ഇതിലൊന്ന് പറയൂ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കണ്ടങ്കാവിലെ ഏറ്റവും പ്രധാന വഴിപാട് പോലെ തന്നെ പ്രധാന ചില പൂജാവിധികളും സമ്പ്രദായ പ്രകാരം ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള, ഇത് വളരെ വ്യക്തമായി കാണാവുന്നതാണ്. താളിയോല ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഇതിന്റെ അനുഭവ ഗുണങ്ങളെ പഠിച്ച ശേഷം ചെയ്യുന്ന പൂജാവിധികളാണ് ഇവിടെ ഏറ്റവും കൂടുതലായുള്ളത്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് അതുപോലെ തന്നെ ശ്രീചക്രപൂജ. ശ്രീചക്രപൂജ എന്ന് ഉദ്ദേശിക്കുന്നത് സർവ ശത്രുദോഷത്തിന് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ള രൂപപ്രകാരമാണ് ഇവിടുത്തെ ഓരോ കർമ്മങ്ങളും ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രാങ്കണത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ അകത്തളങ്ങളിൽ ചെയ്യുന്ന ഗുരുതി പൂജയും അതുപോലെ തന്നെ മറ്റ് അനേക പൂജാവിധികളും സമ്പ്രദായപ്രകാരം ഈ താളിയോലകളിൽ എന്താണ് എഴുതപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ മന്ത്ര രഹസ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന പൂജാവിധികളാണ് ഏറ്റവും പ്രധാനമായത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഭക്തർക്ക് അവരുടെ പ്രധാന ആവശ്യങ്ങൾ നിറവേറ്റാനായിക്കൊണ്ട് ഉതകുന്ന ഈ മന്ത്രരഹസ്യങ്ങളുടെ അനുഭവ ഗുണങ്ങളാണ് ഇവിടെ വന്ന അനവധി ആളുകൾ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ക്ഷേത്രത്തിൽ വന്നു പോയിട്ടുണ്ട്. അനേക ആയിരങ്ങൾ ഇന്ത്യക്ക് പുറത്തും അതുപോലെ തന്നെ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ഈ ക്ഷേത്രാങ്കണത്തിൽ ഇല്ലെങ്കിലും അവര് എല്ലാവരും ഇവിടെ വന്നു പോയി അനുഭവസ്ഥരായ ഒരുപാട് ആളുകളുണ്ട്. അതിൽ ചുരുക്കം പേരെ ഇന്നിവിടെ എത്തിപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായ ഒരു കാരണം. എന്തുകൊണ്ടെന്നാൽ ഇന്ന് അനവധി ആളോട്, പ്രത്യേകിച്ച് പരീക്ഷ ടൈം ആയതുകൊണ്ട് അനവധികൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ചില സാഹചര്യങ്ങളും, അതുപോലെ തന്നെ ഇവിടുത്തെ ഇന്നത്തെ കാലസ്ഥിതികൾ, അതായത് കാലവർഷം, മഴ അമിതമായി ഉള്ളത് കൊണ്ടും എത്തിപ്പെടാൻ കഴിയാത്ത ചില കാരണങ്ങളാണ് ഇവിടെ പ്രധാന വ്യക്തികൾ, അതായത് പേര് പറയണ്ട എന്ന് പറഞ്ഞിട്ടുള്ള അനവധി പ്രധാന വ്യക്തികൾ ഇവിടെ വന്നു പോയി കാര്യം സാധിച്ചവര് ഒരുപാടുണ്ട്. ഇതിന്റെ എല്ലാ കാര്യകാരണങ്ങളെ എന്തുകൊണ്ടെന്നാൽ ഞാൻ പഠിച്ച വിധി കൊണ്ടും എൻ്റെ വിധിയാവണ്ണം ഈ താളിയോല ഗ്രന്ഥങ്ങൾ എഴുതിയ ലിപികളുടെ അർത്ഥ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന പൂജാവിധികൾ തന്നെയാണ് ഇതിന്റെ കാര്യസാധ്യത്തിന് ഉതകുന്ന രൂപത്തിൽ എത്തിപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ കൈവശ ദോഷത്തിന് ഇവിടുന്ന് പ്രത്യേകിച്ച് മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്വേഷകലകം, മാരണകരു എന്നുള്ള മൂർത്തിഭാവങ്ങളുടെ ശത്രുദോഷങ്ങൾ അകറ്റാനുള്ള ഉതകുന്ന മന്ത്രങ്ങളും ഈ മന്ത്രക്കൂട്ടിൽ അല്ലെങ്കിൽ ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളത് ഈ നാട്ടില് അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന രൂപത്തിൽ എത്തിപ്പെടണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏതാണ്ട് ഒരു അഞ്ചു വർഷത്തോളം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. വരുന്ന സമയത്തിന് ഒരുപാട് ബുദ്ധിമുട്ടിൽ ഒരുപാട് കഷ്ടപ്പാടിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അതെല്ലാം ഒരുപാട് ഒരുപാട് നല്ല നല്ല വ്യത്യാസങ്ങളായി നല്ല എനിക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ അതെല്ലാം ഇപ്പൊ ഇവിടെ നിന്നാണ് നിറവേറ്റിയിട്ടുള്ളത്. ഞാൻ ഒരു ആദ്യമൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യമാണ് ഇവിടെ നമ്മൾ കൽപ്പനയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് രണ്ട് മാസത്തിൽ രണ്ട് പ്രാവശ്യമായി. ഇപ്പൊ ഞാൻ എല്ലാ ആഴ്ചയ്ക്കും ഇവിടെ വന്നിട്ട് ദർശനം നടത്താറുണ്ട്. ആ ദർശനം നടത്തുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ മനസ്സിൽ എന്താണോ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്, നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് അതെല്ലാം ഇവിടെ നമ്മൾ നിറവേറ്റി തരലുണ്ട്. ഇപ്പോ എല്ലാം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പ്രയാസത്തിൽ വന്ന ആൾ ഞാനിപ്പോ എനിക്ക് ഒരു ഒരു പ്രയാസങ്ങളും ഇല്ലാതെ ഞാൻ നല്ല രീതിയിലാണ് ഇപ്പൊ ജീവിക്കുന്നത്. അതെല്ലാം ഇവിടുത്തെ നമ്മുടെ അനുഗ്രഹം കൊണ്ടാണ്. അതിലെല്ലാം ശരിക്കും അനുഭവിച്ച ആളാണ് ഞാൻ. എല്ലാം കൂടി എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഒരു നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാവരുടെ ഇത് പറയാം. നല്ലൊരു നല്ലൊരു ദേവി ചൈതന്യമുള്ള ഒരു സ്ഥലമാണ് കണ്ടങ്കാവിലമ്മ. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
നടന്ന കാര്യങ്ങൾ
നടന്ന് ഞാൻ ഒരു പറഞ്ഞില്ലേ, വരുന്ന ഞാൻ അഞ്ചു വർഷം മുമ്പ് വരുന്ന സമയത്ത് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഞാൻ വന്നത്. ഒരുപാട് പ്രയാസം പറഞ്ഞാൽ ഒരുപാട് പ്രയാസത്തായിരുന്നു. അതെല്ലാം ഞാൻ പിന്നെ നമ്മൾ ദർശനത്തിന് വന്ന് അതിനെല്ലാം ഓരോ കാര്യങ്ങളും വരുന്ന സമയത്ത് ഓരോ ഇവിടുന്ന് പറഞ്ഞ പ്രകാരം കാര്യങ്ങളെല്ലാം ചെയ്ത് വന്ന് ഇപ്പൊ അങ്ങനെ ഒരു ഇതായി എനിക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇപ്പൊ ഒരു കഷ്ടതയില്ലാതെ ഇപ്പൊ ഞാൻ ജീവിക്കുന്നത്. പിന്നെ നല്ലൊരു ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു കഴിവാണെന്ന് തന്നെ പറയാം എനിക്ക്. ഉം.
എൻ്റെ പേര് രാജൻ. ഞാൻ മണ്ണാർക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ ഈ കണ്ടങ്കാവില് അഞ്ചാറ് വർഷത്തോളം ത്തോളമായിട്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കണ്ടങ്കാവില് ആദ്യമായിട്ട് വരുമ്പോൾ മറ്റേ വളരെ കഷ്ടപ്പാടും ദുരിതമൊക്കെ ആയിരുന്നു. അപ്പൊ ഈ തുടർച്ചയായിട്ട് വന്നുകൊണ്ട് ഒരു വീടായി, രണ്ട് കുട്ടികൾ. ഇപ്പോ ഞാൻ വരുന്ന സമയത്ത് കാര്യമായിട്ടൊരു പണിയോ തൊരൊന്നും ഉണ്ടായിരുന്നില്ല. പണി ഉണ്ടായിരുന്നൊക്കെ നഷ്ടപ്പെട്ടതാണ്. പക്ഷെ ഇപ്പൊക്കെ അമ്മ അത് ശരിയാക്കി തന്നിട്ടുണ്ട്. അത് കണ്ടങ്കാവിൽ വന്നതിന് ശേഷം തന്നെയാണ്. വളരെ നല്ല അഭിപ്രായമാണ് കണ്ടങ്കാവിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്. ആ പിറന്നാൾ ശ്രദ്ധിക്കുക വന്നതാണ്. അമ്മയെ കണ്ടു തൊഴാൻ വന്നത് തന്നെയാണ്. അത്രമാത്രം.
എൻ്റെ പേര് പറഞ്ഞു മന്നത്താങ്കുളങ്ങര സരോജിനി. എൻ്റെ കുട്ടിയെ കൊണ്ട് വരുമ്പോൾ എന്നാലും ഒളിച്ചിട്ടാണ് വന്നത്. ഇപ്പം എനിക്ക് കുറച്ചൊരു സമാധാനമുണ്ട് ഇവിടെ വന്നതിൻ്റെ ശേഷം. ഇനി ഇവിടുത്തെ ഒരു ജോലി ശരിയാക്കി അതിനൊരു കല്യാണം കഴിച്ച് കാണണം, അതേ ഉള്ളൂ എനിക്ക് മനസ്സിൽ. അതിനെ നന്നാക്കി തന്നാൽ മതി. ശ്രീകണ്ഠൻകാവിലെ അമ്മ ഞാൻ ഈ ഇടയ്ക്ക് വന്ന് ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ച് പോയിക്കോളാം. ഇപ്പൊ കുറച്ച് സമാധാനമുണ്ട് ഇവിടെ വന്നതിൻ്റെ ശേഷം കുട്ടിക്ക്. അത് മതി. ഇനി ഒന്ന് പണിയും തൊഴിൽ സെറ്റായിട്ടൊന്ന് പോയി കിട്ടണം ജോലിക്ക്, അത്രയേ ഉള്ളൂ. ഒരു കല്യാണം കഴിച്ച് കാണണം. വേറെ വേറെ ഒരാശകളും ഇല്ല. കുടുംബത്തിലൊന്ന് നന്നായി തരണം ദേവി അമ്മേ ഈശ്വരാന്ന് മാത്രമേ വേണ്ടു. ശരി, ഇത്ര വേണ്ടു. ഉഷാറായിട്ട് ജോലിക്ക് അടുത്ത ദിവസം കൊണ്ട് പോയി കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. അത്രയും നിലവിളിച്ചിട്ട് അവിടെ വന്നത് ദേവി അമ്മേന്ന് ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏത് നേരം വീട്ടിലും പഠിക്കുമെന്ന് അത്ര.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. മണ്ണാർക്കാട് വിയ്യപുഷിന്ന് വരികയാണ്. പത്ത് പതിനഞ്ച് കൊല്ലമായി വരാൻ തുടങ്ങിയിട്ട് കണ്ടങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ. ഒരുപാട് ഗുണങ്ങളും ഒരുപാട് സന്തോഷങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ തൊഴിൽ സംബന്ധമായിട്ട് നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും നല്ല ഗുണമാണ്. അമ്മ നല്ല കാവലാണ്. എല്ലാം കൊണ്ട് നല്ല സഹായങ്ങളാണ്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ്. എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. സുഖമില്ലായി ആയിട്ട് വന്നതാണ്. സുഖമില്ലായൊക്കെ മാറി അമ്മ അടുത്ത് വന്നിട്ടാണ് മാറിയത്. അപ്പം സുഖമായി സന്തോഷമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എപ്പോഴും അമ്മയടുത്തേക്ക് വരും. മാസം മാസമായിട്ടും എല്ലാ തവണയായിട്ട് വരും.
സോറി, എൻ്റെ പേര് സജിത്ത്. ഞാനിപ്പോൾ ശ്രീ കണ്ണങ്കാവിൽ വരാൻ തുടങ്ങിയിട്ട് ഏകദേശം പന്ത്രണ്ട് വർഷത്തിന് മുകളിലായി. ഇവിടെ വന്നതിന് ശേഷമുള്ള അനുഭവം എന്ന് പറയുന്നത് വളരെ സന്തോഷവും സമാധാനവും നൽകുന്ന അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വീട് എന്നുള്ളൊരു സ്വപ്നം പൂവണിഞ്ഞത് ഇവിടെ വന്നതിന് ശേഷമാണ്. വിവാഹം എന്നൊരു സ്വപ്നം പൂവണിഞ്ഞത് എല്ലാം മംഗളമായിട്ട് നടന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടുത്തെ ദേവിയുടെ അനുഗ്രഹത്താലാണ്. പിന്നെ ജോലി, വിദേശത്ത് നല്ലൊരു ജോലി നേടിയതും ഇവിടുത്തെ അനുഗ്രഹത്താലും ഇവിടുത്തെ ദേവിയുടെ കടാക്ഷം കൊണ്ടും ഉണ്ടായ അനുഭവങ്ങളാണ്.
എൻ്റെ പേര് പ്രസന്ന, മണ്ണാർക്കാട്ടിൽ നിന്നാണ്. ഞാനൊരു അഞ്ചാറ് വർഷമായി ഇവിടെ വരുന്നു. ഇവിടെ ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരാൾ പറഞ്ഞു കേട്ടിട്ട് വന്നതാണ്. വന്നതിന് ശേഷം എനിക്ക് എല്ലാം കൊണ്ടും നല്ല ഗുണമാണുള്ളത്. അമ്പലത്തിൽ വന്നതിന് ശേഷം കുറേ കഷ്ടതകളുമായിട്ട് വന്നതാണ്. ഹസ്ബൻഡിന് സുഖമില്ലായി അങ്ങനെയൊക്കെ ആയിട്ട് ജോലിക്കൊന്നും പോകാതൊക്കെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല. ഒരു പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ എത്തിപ്പെടുന്നത്, ഹസ്ബൻഡിന് സുഖമില്ലാതെയായിട്ട്. ഇപ്പോൾ കുഴപ്പമില്ല. ആൾ കുറച്ച് ഒരു മൂന്നാല് മാസമായിട്ട് ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. മക്കൾക്കും കുറച്ച് സുഖമില്ലാതെയൊക്കെ ആയി. ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നു. പിന്നെ ഞാൻ തുടർന്ന് ഇവിടെ തന്നെ വരുന്നുണ്ട്. കുഴപ്പമില്ല. ഇപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ജോലിയായി. നല്ല നല്ല നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് കേൾക്കണ നല്ലൊരു ഭഗവതിയാണ്. എന്തുകൊണ്ടും നല്ലതാണ്. ആർക്കും നമ്മുടെ ഒരു ദോഷമില്ലാതെ എന്ത് നല്ല കാര്യത്തിനും നല്ല ഒരു ഇതാണ്.